സന്തോഷിപ്പിക്കുന്നവനും ഞങ്ങളെയും അവരെയും തൻ്റെ സ്നേഹിച്ച തൻ്റെ കൽപ്പനകളെ കാത്ത് ജീവിച്ച നീതിമാന്മാരോടും പുണ്യവാന്മാരോടും കൂടി വാഴ്ത്തപ്പെട്ട ഭവനങ്ങളിൽ എത്തിക്കുന്നതിനുമായി ഈ പരിമളധൂപത്തോടൊന്നിച്ച് തന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരോടൊന്നിച്ചും അവരുടെ ഇടയിൽ ഞങ്ങൾ തനിക്കും തൻ്റെ പിതാവിനും വിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രം എന്നേക്കും കരേറ്റും. ബാറയ്ക്കുമോർ.
ബാറയ്ക്കുമോൻ മനലോഹനു കാബേൽ ഹോസോയത് ഹാബേൽ ശുഭകർദാത്തോഹേം ബദ്രായിൻ ഹൊന്നൽ മെലോലം മുൽമീൻ. കൃപ ചെയ്യണമേ നാഥ, കൃപ ചെയ്യണമേ ദേവാദീശ നാഥ, തിരുമുമ്പിൽ ഞങ്ങളണച്ചോരി പരിമളധൂപത്താൽ പാപം നീക്കണമേ, പിഴ പോക്കണമേ. സ്ലീബായാൽ രക്ഷിച്ചവനാം ജീവസുധാ കരുണാ ദിവസേ നിൻബലമായി ഞങ്ങളെ നിർത്തണമേ. പാറയ്ക്കുമോ നയനാഗോചരമാം.
ഉയരത്തിൽ നിന്നും നിൻ മാഹാത്മ്യത്തെ താഴ്ത്തി സുഹിതത്താൽ നരനാ ദുർബലരാ ആദാമ്യരുടെ ആദിവ്യാധികളെ തീർത്തു താതനെ സ്വയമുത്ഭൂത സ്തുതിനാഥ തവ മാനം ധന്യം.
സീനായിഗിരി നിൻ സവിധേ വിറപൂണ്ടു നാഥാ ദേവേശ ഗിരിവാരിധി ധരനാം നിന്നെ കന്യകയാം മറിയാമേന്തി വീഴ്ചപ്പെടാതവൾ ഗർഭിണിയായി വചനാതീതം പ്രസവിച്ചു തൽസ്മൃതി വിശ്രുതമാക്കണമേ.
കന്യകമറിയാമേ ശ്ലോമോ നിന്നോടു അത്യുന്നത ദൂതൻ നീ പേറും രാജേശ്വരനെ പ്രസവിച്ചു ചീടും വീഴ്ചവിന സൃഷ്ടികൾ തൻ പ്രഭയാ രവി വാഴ്വിഴുമമ്മേ കന്യകയാ പ്രസവിച്ചോ നീ സൗഭാഗ്യവതി.
ഉന്നത രാജ്യമതും ശാശ്വത ജീവിതവും നിർമ്മലരാർജിക്കും സത്തമമശിഹാ ഭക്തന്മാർ അർഹിക്കുന്ന മഹാഭാഗ്യം ജഡനേത്രം ദർശിക്കുകയോ ശ്രവണം കേൾക്കുകയോ ഹൃദയം തേറുകയോ ചെയ്തിട്ടില്ലേതും.
സഹദേരോതുന്നു സുപ്രിയ ശുദ്ധസുതൻ സ്വർഗരാജ്യം ഞങ്ങൾ ഏകീടും മുടി ശാശ്വതവും പ്രതിദാനം സംരക്ഷിതവും എരിദൈവാൽ മർദ്ദിതർ ഞങ്ങൾ ആശ്വാസം മശിഹായിഷ്ട
അരുളിയതാ പറുദീസയിലേകും.
മന്നവനേ മശിഹ സതതം തവ കരുണ വാതിലിൽ മുട്ടുന്നേ ധനിക നിന്നിധി നിലയത്തിൽ ഏകണമേ കൃപയും വാഴ്വും. നീയൻ ഗതി തുണ ചെയ്യുക നിൻ സാക്ഷിയെ ലജ്ജിതനാക്കരുതേ. ശരണവുമെൻ ആശ്രയവും നീയേ.
രാജ്യത്തിൻ വാതിൽ ചെറിയതുമാ മാർഗം വീതി കുറഞ്ഞതുമാ ആ വഴിഗമനം കാക്ഷിപ്പോ അത്യുത്സാഹമവശ്യം താൻ അലസതലേശം ബാധിച്ചാൽ അശുഭവഴിക്കു വശം വദനാ സ്വാത്മത്തെ സ്വയമേ നിഹനിക്കും.
മശിഹായുടെ റൂഷ്മാ മാമോദീസായാൽ സംപ്രാപിച്ചോരായി തൃപ്പാവനതനു ഭക്ഷിച്ച് പുണ്യനിണം പാനം ചെയ്തോർ പൂഴിയിൽ നിന്നും താൻ മൂലം പ്രാണനോടേറി ധൂളികുടൻ അതിതേജോ വസ്ത്രം ചാർത്തിടും മോറിയോരാഹി മേലായിനോ ഋജുമതികൾ കിരുളിൽ ദ്യുതിയുളവായി ദ്യുതിയോദയം ചെയ്തൻ കർത്താവേ, കോരിരുൾ നീങ്ങുമ്പോൾ നിന്നെ കോപ്പുന്നു ഗഗനം തരയന്നെ ദ്രുതമുണ്ടായൊരു സോദരിമാർ നേരിന്മീതേ വാനിടമുൻ അവരം നേരിന്നാധാരം നിമിഷമുയർന്നൊരു മണവറയാം ഓയാറായതമായി മധ്യേ സ്തുത്യം സൃഷ്ടിവിധാനം ദേ മാറയ്ക്കുമോ.
നിർമ്മലമാം ഉദരേ നിർമ്മലമാ വന്നു വസിച്ചൊരു നിർമ്മലനാ ആത്മജനെ പ്രേഷിപ്പിച്ചവനാ നിർമ്മലതാതൻ സംസ്തുത്യൻ തൻ സാമ്യം നാം പൂണ്ടിടുവാ നമ്മുടെ സാമ്യമവൻ പൂണ്ടു. നമ്മെ തൻ പിതൃസുതരാക്കി പാവന റൂഹായോടു ചേർപ്പാ മാനവരൂപം സ്വയമേറ്റവനാ.
പ്രാർത്ഥിപ്പാൻ ദൈവത്തിൻ മുമ്പിൽ മറിയാം നിന്നിടും നേരത്താഗ്നിജ്വാലാവൃതനാം ദൂതൻ സവിധേ ചെന്നുര ചെയ്ദേവം രാജധനൂജന്മേവുമതാ മണിമന്ദിരമേ ശ്ലോമോദേ നിന്നിലമർന്നിടും ധനവാ ശാമം ജനതയ്ക്കാറ്റിടുവാ നിന്നഗതിത്വം മായിച്ചാൽ.
ഭാഗ്യനിധി മറിയാമേ ദൈവ പ്രാണാത്മജനെ പെറ്റോളി. ഭാഗ്യനിധി വാണിജനാവാസം ചെയ്തൊരു ഭൂഷിതമാ നൗകി അംബരശില്പിയെ ഏറ്റേന്തി.